ഓഫീസാണ്, മുഖ്യമന്ത്രിയാണ്, അദ്ദേഹമാണ് അങ്ങനെ ചെയ്യേണ്ടത്. ഇന്നലെ ഇപ്പോ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഒരു പകുതി നിരാശനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി. ഇന്നലെ സ്വാഭാവികമായി പാർട്ടി സെക്രട്ടറിയെ കണ്ടു. അദ്ദേഹം കൂടുതൽ ഊർജ്ജസ്വലനായി. അതൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. പാർട്ടി സെക്രട്ടറി കാണുമ്പോൾ ഊർജ്ജസ്വലനാകുന്നതിന്റെ പുറകിൽ വേറെ രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും, നീ ബേജാറാവണ്ട, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഉടനെ ഇറങ്ങി വന്ന പിന്നെ അൻവർ പറയുന്ന കാര്യം, രണ്ടാമത് പറയുന്ന കാര്യമാണ് എന്താണ്? കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങിയില്ലേ എന്നാണ്. പിന്നെ ഇതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹം തന്നെ പറയുന്നു കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങി, ഇപ്പോഴേ തീർന്നു എന്നാണ്. എ ഡി ജി പിയെ കുറിച്ചുള്ള ഈ നിങ്ങൾ പത്രക്കാരോട് ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ഒരു ഒരു മീഡിയ ഒരു മീഡിയ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ഒരു നേതാവ് ഉണ്ടാക്കി അദ്ദേഹം പാർട്ടി നയിക്കാൻ വേണ്ടി പോയതിനു ശേഷം മീഡിയയുടെ ചുമതല വേറൊരു സഖാവിനെ ഏൽപ്പിച്ച ഒരു മീഡിയ എ ഡി ജി പിയുടെ വക്കാലത്തുമായിട്ട് മെഞ്ഞാന്ന് വന്നു. എന്താ എന്താ പറഞ്ഞത്? റിപ്പോർട്ടർ ടി വി തന്നെ, ഞാൻ അങ്ങനെ തന്നെ പറയാം എല്ലാവർക്കും. അതിൽ നിന്ന് അതിന്റെ പിന്നെ ഹെഡായിട്ടുള്ള ആൾ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എ ഡി ജി പി വാങ്ങിയിരിക്കുന്ന ഭൂമി അത് കുറെ മുമ്പ് വാങ്ങിയതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യക്ക് നല്ല സ്വർണ്ണ കച്ചവടമൊക്കെയുള്ള ഫാമിലിയാണ്, അത് കൊടുത്തതായിരിക്കാം. പിന്നെ ഈ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ലപ്പാ, അത് അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളൂ എന്ന് ഒരു മീഡിയ ജസ്റ്റിഫൈ ചെയ്യാണ്. ഇതേ വിദ്വാന് എന്നെ കുറിച്ച് പറഞ്ഞ കഥയുണ്ട്. ഇവിടുത്തെ അഞ്ചു പ്രാവശ്യം മുനിസിപ്പാലിറ്റി കോർപ്പറേഷനും പിന്നെ വിജിലൻസും ഇ ഡി ഒക്കെ അളന്ന വീടിന് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ സ്ക്വയർ ഫീറ്റിനെ കുറിച്ച് ഇയാൾ ഒരു മണിക്കൂർ ചാനലിൽ ഇരുന്നിട്ട് ഇഞ്ചി വരുന്ന വഴി, ഇഞ്ചി മുളക്കുന്ന വഴി, ഇഞ്ചി വിൽക്കുന്ന വഴി, അതിനെക്കുറിച്ചുള്ള സയന്റിഫിക്കൽ ക്ലാരിഫിക്കേഷൻസ് എന്നിട്ട് പറഞ്ഞത് പതിനയ്യായിരത്തിന്റെ കൊട്ടാരം ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മീഡിയ ധർമ്മവും ഒന്നുമില്ല. എ ഡി ജി പിയുടെ വക്കാലത്ത് പിടിച്ചിട്ട് അല്ലെങ്കിൽ വമ്പന്മാരുടെ പൈസ വാങ്ങാനല്ല ജേർണലിസത്തെ കച്ചവടം ചെയ്യേണ്ടതെന്ന് ആ സുഹൃത്തിനോട് ഞാൻ പറയാണ്. ഒരു കാര്യം ഇതിനകത്ത് കൺക്ലൂഷൻ ഉള്ളൂ. അൻവർ കളവ് പറയുന്നു എന്ന് അൻവർ സമ്മതിക്കുമോ? അൻവറിന് ബോധ്യമുണ്ടോ? അൻവർ കളവാണോ പറഞ്ഞത്? കളവ് പറഞ്ഞിട്ടില്ല എന്ന് ആയിരം വട്ടം അൻവർ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അൻവറും തമ്മിൽ കോംപ്ലിമെന്റ്സ് ആക്കേണ്ട പ്രശ്നമല്ല. ജനാർദ്ദൻ പറഞ്ഞ പോലെ അത് കോംപ്ലിമെന്റ്സ് ആക്കേണ്ട പ്രശ്നമല്ല, അത് ജനങ്ങൾ അറിയേണ്ട പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കൃത്യമായിട്ട് പറയുക തന്നെ വേണം. പിന്നെ ഞാനന്ന് പിന്നെ ടി വിയുടെ മുമ്പിൽ വരുമ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു, അൻവർ സൂക്ഷിക്കണം, കാരണം ഞാനിത് കുറെ അനുഭവിച്ചതാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അൻവർ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കേട്ട് ബേജാറായിട്ടാന്ന് തോന്നുന്നുണ്ട്. പിറ്റേന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി അദ്ദേഹം അദ്ദേഹത്തിന് തോക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് പിന്നെ എല്ലാം കൂടി കോംപ്രമൈസ് ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എനിക്കറിയില്ല. അങ്ങനെ പേടിക്കാൻ അങ്ങനെയൊക്കെ പേടിക്കേണ്ട കാര്യം എന്താണ്? ഈ മടിയിൽ കനലില്ല എന്നൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരുപാട് കളിയാക്കിയ ആളാണ് അൻവർ. ഭയങ്കരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഒരു നിമിഷം പോലും ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് ഈ വിഷയങ്ങളോട് എന്ന് അൻവർ പറയില്ല, ഒരു കാരണവശാലും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു എവിടെ വരെ ഇവർക്ക് പോകാൻ കഴിയും. രാജ്യത്ത് ഒരുപാട് വ്യവസ്ഥിതികളും നിയമവും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രി മാത്രമൊന്നുമല്ല. അൻവർ വ്യംഗ്യം തരേണ ഇന്നലെ സൂചിപ്പിച്ച പോലെ മുഖ്യമന്ത്രി ആയത് ജനങ്ങളാക്കിയിട്ടാണ് എന്ന് പിണറായിക്ക് ഒരു താക്കീത് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ആര് അത് അദ്ദേഹം തീർച്ചയായിട്ടും പാർട്ടി സെക്രട്ടറിയെ കണ്ടിറങ്ങിയപ്പോഴുള്ള ആവേശത്തിൽ പറഞ്ഞതായിരിക്കാം. അത് തന്നെ എനിക്ക് പറയാനുള്ളത്. ഇവിടെ മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ശശി മാത്രമല്ല, എ ഡി ജി പി മാത്രമല്ല, ഈ രാജ്യത്ത് ഒരുപാട് വ്യവസ്ഥതയുണ്ട്. കുറച്ചൊക്കെ ചിലപ്പോൾ ഭരണകൂടം വേട്ടയാടാൻ ഇറങ്ങിയാൽ സഹിക്കേണ്ടി വരും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ ഒരു കഥാന്ത്യം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, കൃത്യമായിട്ട് പരിശോധിച്ചാൽ എ ഡി ജി പിയെയും അത് എന്താണ് പിന്നെ ജസ്റ്റിസ് സുജിത് ദാസിനെയും എ ഡി ജി പിയെയും പൂട്ടാനുള്ള തെളിവ് അൻവറിന്റെ കയ്യിലുണ്ട്. അൻവറിനെ പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്. മുഖ്യമന്ത്രിയെയും അൻവറിനെയും പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ സകലമാന നെറികേടുകൾക്കും കൂടെ നിന്നിട്ടുള്ള അതിനുവേണ്ടി പിന്നാലെ നടന്നിട്ടുള്ള എ ഡി ജി പിയുടെയും എസ് പിയുടെയും കയ്യിലുണ്ട്. എസ് പിയെയും എ ഡി ജി പിയെയും അൻവറിനെയും മുഖ്യമന്ത്രിയെയും പൂട്ടാനുള്ള എല്ലാ മരുന്നും ശശിയുടെ കയ്യിലുണ്ട്. അപ്പൊ എന്തായി? ആര് ശശിയായി? ബാക്കിയുള്ളവരൊക്കെ ശശിയായി. അതാണ് ഇപ്പൊ അവസാനത്തെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്. ഇത്ര ഇതിന്റെ കാര്യമുള്ളൂ. ഞാൻ മീഡിയ പ്രവർത്തകരോട് സ്നേഹപൂർവ്വം പറയണത്, ഇതൊക്കെ ശരി, ഇതൊക്കെ ഇവർ ഈ കളി നടത്തുകയാണ്. പക്ഷെ അതിനിടയിൽ നിങ്ങൾ ഒരുപാട് പണിയെടുത്ത, അത്യധ്വാനം ചെയ്ത മീഡിയ അതിൻ്റെ സർവ്വ ശക്തിയും ഉപയോഗിച്ച് ചെയ്ത ഒരു വർക്കാണ് വയനാട്ടിലെ ഈ മഹാദുരന്തം. ഒന്നല്ല, പത്തല്ല, നൂറല്ല, ഒരുപാട് പേർ. ആ ദുരന്തം നിങ്ങൾ മറന്നു പോകരുത്. ഇതിനിടയിൽ, ഈ ബഹളത്തിനിടയിൽ ഇപ്പോഴും റിഹാബിലിറ്റേഷൻ മാസം കഴിഞ്ഞു, പ്രഖ്യാപിച്ചിട്ടില്ല. ആ മനുഷ്യരിങ്ങനെ പിന്നെ പൂർണ്ണ അനാഥരായവർ, സങ്കടങ്ങൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കുകയാണ്. ഇവരുടെ ഈ നെറികെട്ട ആളെ ശശിയാക്കണ ഈ ഏർപ്പാടുകൾക്കപ്പുറത്ത് അത് മറന്നു പോകരുത് എന്നുകൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കാനാണ് ഞാൻ നിങ്ങളെ കാണാനിപ്പോൾ കാണുന്നത്.
അല്ല, അൻവർ ഉന്നയിച്ച ഇഷ്യൂവിൽ
ഓക്കെ.
ഈ അൻവർ ഒരു ലോയലാന്ന് കരുതാൻ പറ്റുമോ?
ഇതിനകത്ത് അന്വേഷണം നടക്കേണ്ട കാര്യമല്ലേ അത്?
ഓ
അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ ശരിക്കും അന്വേഷണം നടക്കേണ്ടതും കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളില്ലേ ശരിക്കും?
തീർച്ചയായിട്ടും അൻവർ, ഞാൻ പറഞ്ഞല്ലോ, അൻവർ പറയണത് അൻവറിന്റെ മാത്രം വിഷയമാണെങ്കിൽ അൻവറിന്റെ പിന്നെ പാർക്ക് പൂട്ടിച്ചത് പറയാം, അൻവറിന്റെ പേരിൽ കേസെടുത്തത് പറയാം, അൻവറിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറയാം. പക്ഷെ അൻവർ പറഞ്ഞിരിക്കുന്നത് കൊലപാതകമാണ്. എ ഡി ജി പിയെ പോലെ ഒരു നിയമം പരിപാലിക്കേണ്ട ഉദ്യോഗസ്ഥൻ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നാണ്. ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ്. ഒരു കസ്റ്റഡി മരണത്തിന് പോലീസ് ഉത്തരവാദിയായിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു കേസ് എങ്ങനെയാണ് പിന്നെ മുഖ്യമന്ത്രിയുടെയും പിന്നെ പാർട്ടി സെക്രട്ടറിയുടെയും അൻവറിന്റെയും മാത്രം പ്രശ്നമാവുക എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ലെ, അൻവർ ലോയലാണോ, വിശ്വസിക്കാൻ പറ്റുമെന്നാണോ താങ്കൾ പറയുന്നത് ഇപ്പോൾ?
ഇതിൽ ഏത് തരത്തിലുള്ള അന്വേഷണം ആവശ്യപ്പെടുന്നത്?
അൻവർ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ളതല്ല, അൻവർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യമുള്ളതായതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ കരിമ്പുലിനെ കുറിച്ചല്ല പറയുന്നത്, ജപ്പാൻ കുടിവെള്ളത്തെക്കുറിച്ചല്ല പറയുന്നത്. ഞാൻ പറയുന്ന കാര്യം അൻവർ പറഞ്ഞിട്ടുള്ള എ ഡി ജി പി പൂരം കലക്കുന്ന പ്രശ്നം പറഞ്ഞാരാ? ഇപ്പൊ സി പി ഐയിലെ വയനാട് ജില്ലയിലെ സി പി ഐയുടെ സെക്രട്ടറി പറഞ്ഞത് നിങ്ങളൊക്കെ വാർത്ത കൊടുത്തു, പക്ഷേ എവിടെയോ അത് മിസ്സായില്ലേ? എന്താ അദ്ദേഹം പറഞ്ഞത്? ആ വൈറ്റ് ഗാർഡിന്റെ വോളണ്ടിയേഴ്സ് വിതരണം ചെയ്തിരുന്ന ഭക്ഷണം തടഞ്ഞത് ആസൂത്രിതമാണ് എന്ന് വെച്ചാൽ രാജന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു റിഹാബിലിറ്റേഷൻ വർക്കിനെ അവിടെ പൊളിക്കാൻ വേണ്ടി ചെയ്തതാണ് എ ഡി ജി പി എന്ന ആരോപണം സി ഭരണകക്ഷിയുടെ ജില്ലാ സെക്രട്ടറി, മറ്റൊന്ന് ഭരണകക്ഷിയുടെ എം എൽ എ, ആ എം എൽ എ സപ്പോർട്ട് ചെയ്ത് എന്റെ പൊതുജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വേറൊരു ഭരണകക്ഷി എം എൽ എ, മറ്റൊരു മുൻ ഭരണകക്ഷി എം എൽ എ വന്നിട്ട് പിന്നെ ശശിക്കെതിരെ പറയാ. ഇതൊക്കെ നിസ്സാരമായിട്ട് എങ്ങനെ കാണാൻ പറ്റുക?
ഇതിൽ ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
അന്വേഷണം ഏതാണെന്ന് തീരുമാനിക്കേണ്ടത് ഏതായാലും എ ഡി ജി പിയെ കുറിച്ച് എസ് ഐ അല്ല. പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സി ബി ഐ പോലെയുള്ള ഒരു ഏജൻസി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ ഓൺ ചെയ്യുകയാണ്. ഞങ്ങളുടെ പാർട്ടിയെ വിഷയത്തിൽ പാർട്ടിയുടെ അഭിപ്രായം പറയും. അതുകൊണ്ട് അന്വേഷണം ഏതായാലും ഈ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാതെ പിന്നെ എന്താണ് ഹെഡ്മാഷെ കുറിച്ച് അന്വേഷിക്കാൻ മാഷെ ഏൽപ്പിക്കണ പണി ശരിയായ പണിയല്ല.
ഇക്കാര്യത്തിലെ കോൺഗ്രസ് സമരം ആരംഭിച്ചു.
ലീഗ് സമരം ആരംഭിക്കും.
അതാ ലീഗ് എന്തായാലും സമരം ഏറ്റെടുക്കുമല്ലോ, തീർച്ചയായിട്ടും.
ഇതിൽ ആർ എം പി തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ പ്രതിപക്ഷവും അതുപോലെ തന്നെ ഭരണപക്ഷവും തമ്മിൽ പുറംചൊറിയുന്ന ഒരു പരിപാടി ഇപ്പൊ നടക്കുന്നത്.
ശക്തമായ ആർ എം പി പറയുന്നത് പ്രതിപക്ഷം പുറംചൊറിയിലാണ്.
കാരണം കാര്യമായ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം എവിടെയും ഉണ്ടാവുന്നില്ല. ഇത്തരത്തിൽ പുറംചൊറിച്ചിൽ നടക്കുന്നുണ്ടോ ഒരു സമരത്തിലെങ്കിലും?
ഏയ് പുറംചൊറിച്ചിൽ നടക്കണ്ടോ എനിക്കറിയില്ല. പക്ഷെ അകിട് മാന്തി കൊടുക്കണ പണി സുരേന്ദ്രൻ ചെയ്യുന്നുണ്ട്. ഈ അനങ്ങിയാൽ മെനക്കെടുന്ന സുരേന്ദ്രൻ എവിടെയുള്ളത്?
അല്ല, R M P R M P R M P ആണ് പറയുന്നത്.
സുരേന്ദ്രന്റെ സ്ട്രോങ് സുര അല്ല ഞാൻ പറയുന്നത് അല്ല ആർ എം ആർ എം പിയുടെ ആ okay okay സോറി സോറി
ആർ എം പി പറയുന്നത് R M P പറയുന്നത് പ്രതിപക്ഷ പ്രതിപക്ഷത്തെ കുറിച്ചാണ്.
ആ അല്ല പ്രതിപക്ഷത്തെ കുറിച്ച്
അതായത് ഇത്തരം വിഷയം വരുമ്പോൾ ഒരു ശക്തമായ സമരം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ്.
ഈ പ്രതിപക്ഷത്തിന് റോട്ടുമെന്ന് ഇറങ്ങാൻ എപ്പോഴാ സമയം ഉണ്ടാവുക? ആജാതി വിഷയങ്ങളല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വയനാട് റിഹാബിലിറ്റേഷൻ ഇഷ്യൂസുകൾ ഞങ്ങൾ സമരം ചെയ്യേണ്ടതാണ്, ഇത് സമരം ചെയ്യേണ്ടതാണ്. ഞങ്ങൾക്ക് പറയാവുന്ന കാര്യങ്ങൾ, ഞങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തലാണ്. ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ആ ബോധ്യപ്പെടുത്തലുകൾക്ക് റിസൾട്ട് ഉണ്ടായിരുന്നുവെന്നും ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും ജനങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതല്ലാതെ സമര രീതികൾക്കൊക്കെ പഴയ ഒരു രീതിയല്ലല്ലോ കേരളത്തിൽ പൊതുവെ സ്വീകരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഞങ്ങൾ സമരരംഗത്ത് തന്നെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. ഞങ്ങൾ തന്നെ ഞങ്ങൾ സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. കേരളത്തിന്റെ niyamasabha അന്നും ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് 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 എന്ന് പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്ക്.